ഹലോ, 2 ദിവസം മുന്നേ ഞങ്ങൾക്ക് പൊള്ളാച്ചി വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ നിൽക്കണ ചെക്കനെ കോളേജിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. തമിഴ്നാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവൻ്റെ ജീവനാണ് കേട്ടോ സ്ഥലങ്ങളൊക്കെ. പോണ വഴിക്ക് നെന്മാറ കൊല്ലങ്കോട് നിർത്തിയിട്ട് ഈ ഒരു വ്യൂ കാണാനായിട്ട് കുറേ നേരം ഞങ്ങൾ നിന്ന് കണ്ടു കേട്ടോ. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നല്ല പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് തമിഴ്നാട്ടിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ കണ്ടത് തന്നെ കേട്ടോ, കോഴികളൊക്കെ ഇങ്ങനെ പപ്പൊക്കെ പറിച്ചിട്ട് കെട്ടിത്തൂക്കിയിട്ടേക്കണത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് നേരെ വിശന്ന് പൊരിഞ്ഞപ്പോൾ നേരെ പോയത് ഒരു കുഞ്ഞൊരു ഹോട്ടലിലേക്ക് കേട്ടോ. അവിടെ ഒരു അച്ചാച്ചനും അമ്മയാണ് കേട്ടോ ഹോട്ടൽ നടത്തണത്. അവിടെ ഇഡ്ഡലി, ദോശ, പൊറോട്ട അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇഡ്ഡലി കഴിക്കാനായിട്ട്. ചമ്മന്തിയൊക്കെ നല്ല സ്പെഷ്യലായിട്ടുള്ള ചമ്മന്തിയായിരുന്നു. എല്ലാവരും പലതരത്തിലുള്ള വെറൈറ്റി ഫുഡാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചോട്ടോ, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ കോളേജിൽ പോയി അവനെയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് അവനവിടെ ആക്കിയിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു കേട്ടോ. കോളേജ് ക്യാമ്പസൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. തിരിച്ചു പോരുന്ന വഴി ഞങ്ങൾ പൊള്ളാച്ചി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ തന്നെ കേട്ടോ വിചാരിച്ചത്. അപ്പോഴേക്കും നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ചേച്ചിയും ചിക്കൻ റൈസും പിന്നെ ചേട്ടനാണെന്നുണ്ടെങ്കിൽ പൊറോട്ടയാണ് കേട്ടോ കഴിച്ചത്. സ്പെഷ്യലായിട്ട് ചിന്താമണി ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഗ്രേവി ടൈപ്പാണ് കേട്ടോ കഴിച്ചത്. സത്യം പറയാലോ, എനിക്കത് വലിയ ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാന്ന് മാത്രം. അങ്ങനെ തമിഴ്നാട്ടിലെ ഓരോ യാത്രയും മറക്കാൻ പറ്റാത്ത അനുഭവമാണ് കേട്ടോ തരാ. അങ്ങനെ എല്ലാ യാത്രകളും പോലെ ഇതും ഒരു അടിപൊളി യാത്രയായിരുന്നു കേട്ടോ.